Hello guys, welcome to our YouTube channel. ഇന്ന് ഞങ്ങൾ പോകുന്നത് കുച്ചി ടണൽ എന്ന ടൂറിസ്റ്റ് സ്ഥലത്തേക്കാണ്. കുച്ചി ടണലിലേക്ക് ഹൊച്ചിമിൻ സിറ്റിയിൽ നിന്നും 2 മണിക്കൂർ യാത്രയുണ്ട്. കാർ ബുക്ക് ചെയ്ത് 11:30-ന് വീട്ടിൽ നിന്നും ഇറങ്ങി. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. കാർ ബുക്ക് ചെയ്തത് കുച്ചി ടണലിന് പകരം ചുച്ചി ടണലിലേക്കാണ്. ചുച്ചി ടണൽ എന്നാൽ ഹൊച്ചിമിൻ സിറ്റിയിലെ ഒരു ടൗൺ പ്രദേശമാണ്. അവിടെ ഇറങ്ങിയപ്പോഴേക്കും ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ ഫുഡ് കഴിക്കാൻ കയറി. ആദ്യം കൊണ്ടുവന്നത് പപ്പടം, പിന്നെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കഴിച്ചു. പിന്നെ നേരെ ബെൻതാൻ മാർക്കറ്റിലേക്ക്. ബെൻതാൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഹൊച്ചിമിൻ സിറ്റിയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വലിയൊരു മാർക്കറ്റാണ്. ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശം. 1912-ലാണ് ബെൻതാൻ മാർക്കറ്റ് സ്ഥാപിച്ചത്. ടൂറിസ്റ്റുകൾക്കാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഫുഡായാലും തുണിത്തരങ്ങളായാലും ഹാൻഡിക്രാഫ്റ്റ്സ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഇവിടെ ലഭ്യമാണ്. ഫ്രഞ്ചുകാർ വിയറ്റ്നാം ആക്രമിക്കുന്നതിനു മുൻപ് തന്നെ ബെൻതാൻ മാർക്കറ്റ് നിലവിലുണ്ടായിരുന്നു. തുടക്കത്തിൽ ബെൻതാൻ മാർക്കറ്റ് സ്ഥിതി ചെയ്തിരുന്നത് ബെൻ എൻഗി നദിയുടെ തീരത്താണ്. യാത്രക്കാരും പട്ടാളക്കാരും ഹൊച്ചിമിൻ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ ഈ തുറമുഖം ഉപയോഗിച്ചിരുന്നു. അങ്ങനെയാണ് ബെൻതൻ മാർക്കറ്റിന് ബെൻതൻ എന്ന പേര് ലഭിക്കുന്നത്. മാർക്കറ്റിലെ ഏത് സാധനമായാലും ബാർഗിൻ ചെയ്യാൻ അറിയുന്നവർക്കേ വിലക്കുറവിൽ സാധനം ലഭിക്കുകയുള്ളൂ. പൊതുവെ മാർക്കറ്റിലെ വില രണ്ടും മൂന്നും നാലും ഇരട്ടിയാണ്. ബെൻതാൻ മാർക്കറ്റിന്റെ ഒരു സൈഡിൽ റംബൂട്ടാൻ വിൽക്കുന്ന ചേച്ചിയെ കണ്ടു. നേരെ ചേച്ചിയുടെ അടുത്തേക്ക്. കിലോയ്ക്ക് 1 ലക്ഷം വിയറ്റ്നാം ഡോങ് കൊടുത്ത് 2 കിലോ റംബൂട്ടാൻ വാങ്ങി. നമ്മുടെ നാട്ടിലെ ഏകദേശം 650 രൂപ വരും. റംബൂട്ടാൻ കൂടാതെ ദുര്യൻ ചക്കയും മാങ്ങയുമൊക്കെ ഈ ചേച്ചി വിൽക്കുന്നുണ്ട്. ദുര്യൻ ചക്ക വിയറ്റ്നാമിലെ ഫേമസ് ആയ ഒരു ഫ്രൂട്ടാണ്. എല്ലാവരും ഇത് വാങ്ങുകയും കഴിക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാർ കർഷകരിൽ നിന്നും നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽക്കുകയാണ് ചെയ്യുന്നത്. ബെൻതാൻ മാർക്കറ്റിന്റെ അകത്തെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching our YouTube channel.